അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കറികളിലൊന്നാണ് തീയൽ. സാമ്പാർ ഇഷ്ടമുള്ള ധാരാളം പേരുണ്ട്. അതുപോലെ മറ്റ് കറികൾ, പുളിശ്ശേരി ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ നമുക്ക് തീയൽ ഒരു ഇച്ചിരി പണിയാണ്, പലരും ഇത് ചെയ്യാറില്ല. ചെയ്യുന്ന വീടുകളുണ്ടാവാം. നമുക്കിന്ന് നമ്മുടെ ചാനലിൽ നമുക്ക് ആ ഒരു പഴയകാല തീയൽ, പഴയകാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് അധികം പലരും ബുദ്ധിമുട്ടാൻ മെനക്കെടുന്ന കാര്യങ്ങളാണ് തീയലുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത്. ചില വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ചെറിയ ഉള്ളി, അതായത് ഉള്ളി തീയൽ, അത് നമുക്കൊന്ന് വീഡിയോ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കുക, ടേസ്റ്റോടെ കഴിക്കുക. വളരെ ടേസ്റ്റാണ്. ഒരല്പം തൈരും കൂടെ ചേർത്ത് കഴിക്കാമെങ്കിൽ ഒന്നും പറയാനില്ല. ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. അല്പം തൈരോ മോരോ തീയലും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ. കാണാം. ഹലോ, അപ്പം നമുക്കിന്ന് അടിപൊളി ഒരു ഉള്ളിത്തീയൽ. ഉള്ളിത്തീയൽ എന്ന് പറയുമ്പോൾ സവാളയല്ല, ചെറിയ ഉള്ളിയിട്ടുള്ള തീയലാണ് ഏറ്റവും ബെറ്റർ. കൂട്ടത്തിൽ നമുക്ക് മുരിങ്ങക്ക, അതുപോലെ പച്ചമുളക്, തക്കാളി, പിന്നെ തേങ്ങ നമുക്ക് നന്നായിട്ട് ചതച്ചിട്ട് വേണം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഇന്ന് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഉള്ളിത്തീയൽ. നമുക്കിതിലേക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ഇതാണ്ട് ഈ മുളക് ഇട്ട് നന്നായിട്ട് ഈ തേങ്ങ ഒന്ന് വറുത്ത് എടുക്കാം. നന്നായിട്ട് പച്ചമുളക് നമ്മളെടുത്തിട്ടില്ല, കറിവേപ്പിലയും ഒപ്പം വറ്റൽ മുളകും തേങ്ങയും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതേ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറ്, അതായത് നന്നായിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം ഒരു നന്നായിട്ട് മൂത്ത ശേഷം മതി, കാരണം പിന്നീട് മല്ലിപ്പൊടി അധികം മൂക്കണ്ട. അതുകൊണ്ട് നമ്മൾ മുളക് പൊടി കുറച്ച് മാത്രമേ എടുത്തുള്ളൂ, കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് മുളക് ചേർത്തിട്ടുണ്ട്, വറ്റൽ മുളക്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ മാറ്റിയിട്ട് ഇനി അതിൽ കുറച്ച്, വളരെ കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് ചൂടാക്കിയെടുക്കാം. കൂട്ടത്തിൽ കൂടെ നമുക്കിത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ഇടാം. ഒപ്പം നമ്മൾ നമ്മുടെ മുരിങ്ങ, അതുപോലെ പച്ചമുളക് പൊട്ടിച്ച് രണ്ടായിട്ട് പൊട്ടിച്ചിട്ടിട്ട് ഇനി നമുക്കിത് ഒന്ന് ലേശം മഞ്ഞപ്പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം. ഒപ്പം കുറച്ച് ഉപ്പ് ഇനിയിപ്പോൾ നമുക്ക് നോക്കിയിടാം, കാരണം പിന്നീട് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാം നമുക്ക്. എന്തായാലും നമുക്ക് ഉപ്പ് കൂടെ ഇട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മുരിങ്ങക്കായും അതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് റെഡിയായി വരാനുണ്ട്. അപ്പോൾ നമ്മളിതുവരെ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ചേർത്തിട്ടേ ഉള്ളൂ.
ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റാം. അപ്പോൾ ഇത് ഒന്ന് ആവി കയറിയിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് ഇളക്കിയിട്ട്, കാരണം ഇതിൽ മുരിങ്ങക്കായ്ക്ക് വേവുള്ളതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. കാരണം മുരിങ്ങക്കായ നന്നായിട്ട് വേവുള്ളൊരു സാധനമാണ്. ഇത് കണ്ടേ, നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്, നല്ല ഉള്ളിയിലൊക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. നമ്മുടെ തീയൽ, ഉള്ളിത്തീയൽ എങ്ങനെയാണെന്ന് നമ്മൾ വെള്ളം ആഡ് ചെയ്യുകയാണ്. ഇനി നന്നായിട്ട് അടച്ച് വേവിക്കണം. കാരണം മുരിങ്ങയൊക്കെ നേരത്തെ പറഞ്ഞ കണക്ക് വേവുള്ളത് കൊണ്ട് തന്നെ ഇനി നമുക്ക് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട. അത് വെന്തതിന് ശേഷം മതി. കുറച്ച് വെന്തതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ഇടണം. അത് മുരിങ്ങക്കായൊക്കെ വേവട്ടെ. അതുവരെ നമുക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇത് നമ്മുടെ കഷ്ണങ്ങൾ ഏതാണ്ട് വെന്തു, ഏതാണ്ടൊക്കെ വെന്തു തുടങ്ങി. ഇനി നമുക്ക് തക്കാളി, കാരണം തക്കാളി ആഡ് ചെയ്യാറായി, തക്കാളി ചേർക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് ഇതൊന്ന് അടച്ചു വെച്ച ശേഷം നമുക്ക് തേങ്ങ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളം ചേർക്കാതെ, പ്രത്യേകം ഓർക്കുക, വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ തേങ്ങ വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിവിടെ നന്നായിട്ട് വെന്ത് തുടങ്ങി. തക്കാളി കണ്ടോ, നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമ്മൾ വേറെ പുളി ചേർക്കാത്തതുകൊണ്ട് തക്കാളിയിലെ പുളിപ്പായിരിക്കും. അപ്പോൾ തക്കാളി ഒന്നും കൂടെ ഒന്ന് വേവുന്നവരെ നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി വെന്ത് കഴിഞ്ഞു. നമുക്കിനി അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് ഉണങ്ങിയ തേങ്ങയാണ് ഏറ്റവും ഇതിന് ബെസ്റ്റ്, വെള്ളം ചേർത്തതല്ല. അതുകൊണ്ട് തന്നെയാണ് നല്ല എണ്ണ ഒരു ഇതൊക്കെ ഉണ്ട്, വെളിച്ചെണ്ണയുടെ ഒരു ഇതൊക്കെ ഉണ്ട് എഫക്റ്റ്. അത് നല്ല തേങ്ങ ആയതുകൊണ്ട് നല്ല ഒരു ഉള്ളിത്തീയലാണ്. ചെറിയ ഉള്ളിയിട്ട് തീയൽ വെച്ചാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കണക്കിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് തേങ്ങ ഒന്ന് റെഡിയാവുന്നവരെ ഒന്ന് വേവിച്ച്, ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ തീയൽ, ആഹാ, തീയലിൻ്റെ ആ ഒരു നല്ല തിളയും നല്ലൊരു മണമൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്ന് കിടക്കുകയാണ് നമ്മുടെ തീയൽ. വെള്ളം ചേർത്ത് അരയ്ക്കാനേ പാടില്ല. നന്നായിട്ട് ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ വറുത്ത് നന്നായിട്ട് അരച്ചു കഴിഞ്ഞാൽ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ കിട്ടും. നല്ല അടിപൊളി തീയൽ. നമ്മളെല്ലാ കാലത്തും തീയൽ എന്ന് പറയുന്നത് വളരെ രുചികരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അനവധിയുണ്ട്. അപ്പോൾ തീയൽ ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. നമ്മുടെ അടിപൊളി തീയലാണ്. ഇനി നമുക്കിത് കടുവും കൂടെ വറുത്ത് ചേർക്കണം. ഈ കടു വറക്കാനായിട്ട് നമ്മൾ കടു വറക്കാനായിട്ട് വച്ചിരിക്കുകയാണ്. കടുവൊക്കെ പൊട്ടിത്തുടങ്ങി.
നന്നായിട്ട് കടുക് പൊട്ടി. നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂത്ത് ആയിട്ട് തീർച്ചയായിട്ടും ഇത് നിങ്ങളിത് കാണുക, കണ്ട് മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ തീയൽ ഉണ്ടാക്കി ടേസ്റ്റ് നോക്കുക. അപ്പോൾ നമ്മൾ തീയലിൻ്റെ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. കഴിഞ്ഞു, തീയലെല്ലാം പണി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.